വയനാട് നടവയൽ പൂതാടി പഞ്ചായത്ത് വണ്ടിക്കടവ് വടക്കാഞ്ചേരി വിൻസെന്റിന്റെ വീടിന് നേരെ കാട്ടാന ആക്രമണം. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് കാട്ടാന വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തത്. കൃഷിയും മുറ്റത്തുണ്ടായിരുന്ന പൂച്ചെടികളും ആന നശിപ്പിച്ചു. ഏതാനും ദിവസം മുമ്പ് മോട്ടറും പൈപ്പുകളും നശിപ്പിച്ചതിന് സമീപമാണ് വീണ്ടും കാട്ടാന ആക്രമണമുണ്ടായത്. ആന ഇറങ്ങാതിരിക്കാൻ വനാതിർത്തികളിൽ വനംവകുപ്പ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചെറിയൊരനക്കം കേട്ട് ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ജനലിക്കൽ ആന നിൽക്കുന്നു. ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. കാരണം എന്തേലും ഉപദ്രവിച്ചാലോ എന്ന് പേടിച്ച് ഞാൻ റൂമിൽ നിന്ന് മുകളിലോട്ട് കയറി വീട്ടിലുള്ളവരെ ആന എന്ന് വിളിച്ചറിയിച്ചപ്പോൾ ആന പെട്ടെന്ന് ഈ ജനലിനിട്ട് തട്ടിയിട്ട് ഓടിപ്പോകുന്നതാണ് ഞങ്ങൾ കണ്ടത്. ഇത്തരത്തിലായാൽ സ്വത്തിനോ സംരക്ഷണമില്ല. ഇത്രയും അടുത്ത് ഞാൻ കിടക്കുന്ന റൂമിൻ്റെ വാതിൽക്കൽ വന്നാണ് ആന ഇത്തരത്തിലുള്ള ഉപദ്രവം ചെയ്യുന്നത്. മനുഷ്യന് എന്ത് സംരക്ഷണമാണ് നിലവിലുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് ഈ ഒരു സംഭവത്തോടു കൂടി ഞങ്ങൾക്ക് വളരെയധികം താല്പര്യമുണ്ട്.
ജനിക്കുന്ന മുഴുവൻ ആൾക്കാരും എസ് ടി ആണ്. അവരുടെ എല്ലാ എസ് എൽ സി ബുക്കിലും എസ് ടി.